അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഒരിക്കൽ ഒരാൾ ദീർഘമായൊരു ബസ് യാത്രയിലേക്ക് ഇങ്ങനെ പോവുകയാണ്. യാത്രയുടെ ക്ഷീണം കൊണ്ട് അയാൾ അറിയാതെ ഒന്ന് ഉറങ്ങിപ്പോയി. ആ സമയം കണ്ടക്ടർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ആരെങ്കിലും ടിക്കറ്റ് എടുക്കാത്തവരുണ്ടോ? അവസാനം കണ്ടക്ടർ ചോദിച്ച് ചോദിച്ച് അയാളുടെ അടുത്തെത്തി. അപ്പോൾ അയാൾ ഇങ്ങനെ ഒരു മൂലയ്ക്ക് കിടന്നിങ്ങനെ ഉറങ്ങുകയാണ്. അപ്പോൾ അയാളെ മെല്ലെ തട്ടി വിളിച്ച് ചോദിക്കുകയാണ്, നിങ്ങൾ ടിക്കറ്റ് എടുത്തിരുന്നോ? അപ്പോൾ അയാൾ പെട്ടെന്ന് നെട്ടി എണീറ്റ് പറയുകയാണ്, ഇല്ല, ഞാൻ ടിക്കറ്റ് എടുത്തിട്ടില്ല. ബസ്സിലുള്ള മുഴുവൻ ആളുകളും ആ ഒരു വ്യക്തിയെ ചീത്ത പറയുന്നത് ഇങ്ങനെ കേൾക്കാൻ ഇങ്ങനെ തയ്യാറായിരിക്കുക. ആ ഒരു സമയത്താണ് ആ കണ്ടക്ടർ പറയുന്നത്, ടിക്കറ്റ് എടുത്തിട്ട് ഉറങ്ങിക്കോളൂ കേട്ടോ. സുഹൃത്തുക്കളെ, ഒരു മനുഷ്യൻ എപ്പോഴാണോ മറ്റുള്ളവരുടെ സാഹചര്യം സ്വന്തം കണ്ണിലൂടെ കാണാൻ കഴിയുന്നത്, അപ്പോഴാണ് ആ മനുഷ്യൻ നല്ലൊരു മനസ്സിൻ്റെ ഉടമ കൂടി ആകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.